നമസ്കാരം. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകരെ രാജ്യത്താകമാനം അമിത്ഷായുടെ നേതൃത്വത്തിലും മോദിയുടെയും അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയും അവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി ലാപ്ടോപ്പുകളും ഫയലുകളും അടക്കം അതിരാവിലെ തന്നെ എൻ ഐ എ പിടിച്ചെടുക്കുന്നൊരു സ്ഥിതി നമ്മൾ കണ്ടതാണ്. ഒരു ഓപ്പറേഷനാണ് അന്ന് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്നത്. നിലവിലൊരു വർഷക്കാലമായി ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് സുപ്രീം കോടതി ജാമ്യം നൽകിയിട്ടില്ല ഇതുവരെയും. അതുകൂടാതെ അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ എല്ലാം പല ജയിലുകളായി അതീവ സുരക്ഷാ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. നിലവിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് Al Qaeda, Islamic State, Lashkar e Taiba ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എൻ ഐ എ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹൈന്ദവ നേതാക്കളെ ലക്ഷ്യമിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടുതലായി ഹിന്ദു ക്ഷേത്രങ്ങളിൽ കലാപം നടത്താനുള്ള ഒരു നീക്കവും ഹിന്ദുക്കളെ ആക്രമിക്കാനുള്ള ഒരു നീക്കവും ഹിന്ദു നേതാക്കളെ വധിക്കാനുള്ള ഒരു ശ്രമമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. രക്തരൂക്ഷിത കലാപങ്ങളായിരുന്നു ലക്ഷ്യമെന്നും എൻ ഐ എ പറയുന്നു. ഇസ്ലാം മതസ്ഥരായ യുവാക്കളെ മതഭീകരയുടെ ഭാഗമാക്കാൻ പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ കേരളത്തിൽ വലിയ രീതിയിൽ ഒരു റിക്രൂട്ടിംഗ് സെല്ല് തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ ചെറുപ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ അടക്കം പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്ന ഒരു കാഴ്ചയും കൂടാതെ മുസ്ലിം പള്ളികളിലടക്കം മദ്രസ ക്ലാസുകൾ എന്ന പേരിൽ നടക്കുന്നത് വലിയ രീതിയിൽ കുട്ടികളെ തീവ്രവാദത്തിലേക്ക് ക്യാമ്പ് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ റിക്രൂട്ടിംഗ് ചെയ്യിപ്പിക്കുന്ന ഒരു ക്ലാസ് തന്നെയായിരുന്നുവെന്ന് ഈ എൻ ഐ എ അടക്കം ഏജൻസികൾ കണ്ടെത്തുകയുണ്ടായിരുന്നു. ലോകത്തെ മറ്റ് ഭീകര സംഘടനകളുടെ പതിപ്പാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് എൻ ഐ എ ചൂണ്ടിക്കാട്ടിയിരുന്നു. പി എഫ് ഐ ഭീകരരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനായി നൽകിയ റിപ്പോർട്ടിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പ് സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന അംഗങ്ങൾ നടത്തിയ പണം ഇടപാടുകളും മറ്റും എൻ ഐ എ പരിശോധിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നേതാക്കൾക്ക് ബന്ധം സ്ഥാപിച്ചിട്ടുള്ളവരിലേക്ക് അന്വേഷണം നീണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകർക്ക് ഒളിത്താവളം ഒരുക്കി നൽകിയപ്പോഴും ആയുധവുമടക്കം ശേഖരിക്കാനുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. വലിയ തോതിൽ പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കുന്ന ആളുകളെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. തുടർന്നാണ് വിവിധ അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നേതാക്കൾ ബന്ധം പുലർത്തുന്നതായി എൻ ഐ എ കണ്ടെത്തിയത്. I S, Lashkar, Al Qaeda തുടങ്ങിയ ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങൾ പഠിച്ച് സമാനമായ രീതിയിൽ പ്രവർത്തിക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ശ്രമിച്ചതെന്നും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. അവരുടെ രീതിയിൽ തന്നെ അതേപടി മനസ്സിലാക്കി രാജ്യത്ത് വർഗീയ കലാപങ്ങൾ നടപ്പിലാക്കാനും അവരുടെ അതേ ഫോർമുല രാജ്യത്ത് നടപ്പിലാക്കാനുമാണ് പി എഫ് ഐ ഒരു ശ്രമം നടത്തിയത്. അതായത് കേരളത്തിലടക്കം രാജ്യത്തടക്കം പോപ്പുലർ ഫ്രണ്ട് വലിയ രീതിയിലൊരു കലാപം നടത്താനും ഒരു രാജ്യത്തെ തന്നെ വർഗീയമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുമാണ് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചത്. അതാണ് ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വത്ത് കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ അഞ്ച് വർഷത്തേക്ക്, അതായത് അഞ്ച് വർഷത്തേക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം ഏർപ്പെടുത്തിയിരുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ അഞ്ച് വർഷത്തേക്ക് കൂടി കൂട്ടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന് ആജീവനാന്തം ഒരു നിരോധനം ഏർപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് ഉറപ്പാണ്.